Hi, welcome to my channel. ഇന്ന് ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടി അമർത്താൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലേക്ക് കടക്കാം. അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് ഇളനീർ കട്ട് ചെയ്തതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇത് ഫുള്ള് ഞാൻ ഇടുന്നില്ല, ഇനി കുറച്ച് അവിടെ മാറ്റി വെക്കണം. പുഡിംഗ് ഒന്ന് സെറ്റായി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് വേണ്ടത് അര കപ്പ് പാല് ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കുക. നല്ല രീതിക്ക് അടിച്ചെടുക്കുക. അതാണ് ഞാനിവിടെ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നല്ലതുപോലെ അരിയണം. നൂറ് പാലെടുത്ത് നല്ലോണം തിളപ്പിച്ച് വെക്കുക. അപ്പോൾ നമ്മളെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചൈന ഗ്രാ ഇനി പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് ഗ്രാസ് ഇനി പത്തോ പതിനഞ്ചോ മിനിറ്റിന് കുതിർത്തി വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചൈന ഗ്രാസ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലിലേക്ക് ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അടിച്ച് വെച്ച ഇനി അടിച്ച് വെച്ച ഇളനീർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കട്ട പിടിച്ച് പോകും, അല്ലെങ്കിൽ ചൂടോടെ ഇളക്കണം. നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് പാരാം. നേരത്തെ എടുത്ത് വെച്ച ഇളനീരിൻ്റെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം തണുക്കാൻ വേണ്ടിയിട്ട്. അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബദാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുഡിംഗ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.